നമസ്കാരം, ഞാൻ ഹരിചന്ദ്രൻ. കഴിഞ്ഞ 2015-ൽ കേരളക്കരയാകെ ഇളക്കിമറിച്ച, മലയാളികളെ ഇക്കിളി കൂട്ടിയ ഒരു പ്രധാന സംഭവമായിരുന്നു ഓൺലൈൻ പെൺവാണിഭം. ഓൺലൈനിലൂടെ നമുക്ക് എന്തൊക്കെ പർച്ചേസ് ചെയ്യാം, ഓൺലൈനിൽ കൂടി പെൺവാണിഭവും നടത്താമെന്ന് മലയാളികളെ പഠിപ്പിച്ച ഒരു വർഷം കൂടിയായിരുന്നു 2015. ഈ പെൺവാണിഭത്തിന് ഇരയായ ശ്യാമ എന്ന് പറയുന്ന പെൺകുട്ടി ഇപ്പൊ നമ്മോടൊപ്പം സ്റ്റുഡിയോയിലുണ്ട്. നമുക്ക് അവരോടൊപ്പം ചേരാം. നമുക്ക് തിരിച്ചു വരാം ന്യൂസ് അവറിലേക്ക്. നിങ്ങളിൽ എത്ര പേർ ഓൺലൈൻ പെൺവാണിഭത്തെ അനുകൂലിക്കുന്നുണ്ട്? നിങ്ങളുടെ ഉത്തരം യെസ് എന്നാണെങ്കിൽ നോ എന്നും നോ എന്നാണെങ്കിൽ യെസ് എന്നും താഴെ കാണുന്ന നമ്പറിലേക്ക് SMS ചെയ്യുക. നമുക്ക് തിരിച്ചു വരാം ആ പെൺകുട്ടിയിലേക്ക്. എങ്ങനെയായിരുന്നു ആ ബിസിനസ് ഡീൽ ഉറപ്പിച്ചത്?
എൻ്റെ ഹസ്ബൻഡാണ് എന്നെ ഇതിലേക്ക് നിർബന്ധിച്ചത്.
അയ്യോ,
പുള്ളി ഓൺലൈനിൽ സ്ഥിരമായി സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഈ ഓൺലൈൻ സാധനങ്ങൾക്ക് മാർക്കറ്റിലുള്ള സാധനങ്ങളുടെ പകുതി വിലയല്ലേ ഉള്ളൂ. അപ്പം പുള്ളിക്കൊരു ഐഡിയ തോന്നി ഈ ബിസിനസ്സും ഓൺലൈനിലൂടെ ചെയ്യാമെന്നുള്ളത്.
എടാ ഭീകര.
പിന്നെ എന്നെ വെച്ച് മാർക്കറ്റ് ചെയ്യുകയാണ് ചെയ്തത്.
പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വിവരിക്കാമോ?
രാത്രിയിൽ ഹസ്ബൻഡ് ആളുകളുമായി ചാറ്റ് ചെയ്ത് ഒരു കണക്ഷൻ ഉണ്ടാക്കുന്നു. പിന്നീട് അവർ നമ്മളെ ഫോണിൽ വിളിച്ചിട്ട് ഞങ്ങൾ ഏതെങ്കിലും ഒരു ഹോട്ടൽ റൂം പറയും, അവർ ആ റൂം എടുക്കും. പിന്നെ ഹസ്ബൻഡ് എന്നെ അവിടെ കൊണ്ട് വിട്ടിട്ട് പുള്ളി അങ്ങ് പോവും. പിന്നെ ഞാൻ ആ റൂമിൽ കയറി ലൈറ്റ് ഓഫ് ചെയ്ത്.
നമുക്ക് തിരിച്ചു വരാം ഒരു ഷോർട്ട് ബ്രേക്ക്.
ഉണ്ടായിരുന്ന മൂടും കളഞ്ഞു.
പിന്നല്ലാണ്ട്.
ഇൻട്രസ്റ്റ് ആയിട്ട് വരുമായിരുന്നു.
അത് കൊള്ളാലോ. പെണ്ണിനെ കണ്ടപ്പോ രണ്ടും ആഫ്രിക്കൻ പായൽ എടുത്ത പോലെ ഇങ്ങ് അടുത്തല്ലോടാ. നിങ്ങൾക്ക് ബ്രേക്കിന് താല്പര്യമില്ലെങ്കിൽ ബെല്ലും ബ്രേക്കുമില്ലാത്ത ഈ ചർച്ച നമുക്ക് തുടരാം. 2015-ൽ കേരളത്തെ മുള്ളുവേലിയിൽ ഞാത്തിക്കിടത്തിയ ഓൺലൈൻ പെൺവാണിഭത്തെ കുറിച്ച് പ്രതികരിക്കുവാൻ കണ്ണൂർ സ്റ്റുഡിയോയിൽ നിന്നും ദിവാകരനുണ്ട്. ദിവാകര, താല്പര്യമുള്ള വിഷയമല്ലേ, പ്രതികരിച്ചുകൂടെ?
അതെ അതെ, താല്പര്യമുണ്ട് താല്പര്യമുണ്ട്.
ദിവാകര ഓൺലൈനിലുണ്ടോ?
ആ
ലൈനിലുണ്ടോ?
ലൈനില്ല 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 ഞാൻ.
ലൈനിലുണ്ടോ? ഈ ലൈനല്ല, വാർത്തയുടെ ലൈനിലുണ്ടോ?
പിന്നെ ആ ആ ആ ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടല്ലോ.
ആ
ദിവാകരൻ, ഞാൻ പറയുന്നത് കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം. ആ
പറഞ്ഞാട്ടെ, ഞങ്ങൾ കേൾക്കട്ടെ.
എനിക്ക് പറയാനുള്ളത് ഭരണഘടനാ വിരുദ്ധവും ഭരണത്തിന്റെ വിസ്ഫോടനവുമായ ഭരണത്തിന്റെ ഒരു വൻ വീഴ്ചകളാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ, ഗുഡ്.
കേരളത്തിൽ റബ്ബറിന് വിലയിടിഞ്ഞു, അതിനെക്കുറിച്ച് ചോദിക്കാൻ ആരുമില്ല. എന്തിന് കേരളത്തിൽ ഇപ്പൊ കിഴങ്ങിന് പോലും വിലയില്ലായിരിക്കുകയാണ്.
ദിവാകരൻ, ഈ പെൺവാണിഭവും കിഴങ്ങും തമ്മിൽ എന്താണ് ബന്ധം?
ആ
മനസ്സിലാകുന്നില്ല.
അല്ല, ഞാൻ പറഞ്ഞല്ലോ.
ആ
സുഹൃത്തെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. നേരത്തെ നിങ്ങൾ റബ്ബറിനെ കുറിച്ച് സംസാരിച്ചു.
ആ
നിങ്ങൾ റബ്ബറിനെ കുറിച്ച് സംസാരിച്ചു. നിങ്ങളുടെ ഭരണകാലത്ത് റബ്ബറിന് വില ഇടിവായിരുന്നു.
ആ
ഞങ്ങളാണ് ആ വില ഉയർത്തി കാണിച്ചത്.
അല്ല മിസ്റ്റർ, രത്നാകരൻ,
മനസ്സിലായോ?
രത്നാകരൻ പ്ലീസ്, രത്നാകരൻ, ഞാൻ ഇടപെടുകയാണ്.
ആ
ആ
ഈ പെൺവാണിഭത്തിനിടയിൽ റബ്ബറിന്റെ കാര്യം എന്തിനു വലിച്ചടയ്ക്കുന്നു?
ആ
അല്ല, എന്റെ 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 മാന്യ സുഹൃത്ത് ചോദിച്ചല്ലോ,
മനസ്സിലാകുന്നില്ല എനിക്കും എന്റെ വീട്ടുകാർക്കും പ്രേക്ഷകർക്കും.
ആ
ഈ റബ്ബറിന്റെ വിലയെക്കുറിച്ച് ചോദിച്ചല്ലോ,
ആ
ചോദിച്ചു,
ഞാൻ അതിലേക്ക് വരാം.
ആ
ഞാൻ ചോദിക്കട്ടെ, 1800 2016-ല് ആ
പറയൂ. ദിവാകരൻ, നിങ്ങൾ ആ വർഷം സിനിമയുടെ CD എടുത്ത് 2 തവണ ഒന്ന് കാണണം.
ആയതിനാ അല്ല, 1978-ല് അന്നത്തെ മന്ത്രി ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷെ എൻ്റെ തെളിവുണ്ട്.
താൻ ഇനി വർഷം ഉണ്ടാക്കണ്ട. 1800 912. ആ ആണ്ട തെളിവെടുത്തു. കേരളത്തിൽ ഇല്ലാത്ത ഒരു സാധനം ഇതായിരുന്നു. ആണ്ട അതും ഇപ്പൊ കിട്ടി.
നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ എൻ്റെ കയ്യിലും തെളിവുണ്ട്.
എന്തിന്റെ?
ഞങ്ങൾ എത്ര ശതമാനം റബ്ബറിന്റെ വില ഉയർത്തി കാണിച്ചു എന്നുള്ളതിന്റെ തെളിവ് എന്തോ?
മിസ്റ്റർ രത്നാകരൻ, ഞാൻ ഇടപെടുന്നു.
ആ
പെൺവാണിഭത്തിൽ എന്തിനാണ് റബ്ബർ?
അല്ല, ഇവിടെ പറയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇവിടെ പാവപ്പെട്ടവർക്ക് ഇവിടെ നിങ്ങൾ ബീഫ് കഴിച്ചവരെ തല്ലിക്കൊല്ലുന്നു.
അതെ, ആ
ഇതിനെതിരെ പ്രതികരിക്കാൻ ആരുമില്ല കേരളത്തില്.
ബീഫ് നിങ്ങൾ വഴിതെറ്റിക്കുകയാണോ?
ഞാൻ ചോദിക്കട്ടെ,
ബീഫ് എന്താണ് ഇവിടെ വിഷയം? ബീഫിന്റെ കാര്യമല്ലല്ലോ, ഇത് പെൺവാണിഭ ചർച്ചയല്ലേ ഇവിടെ നടക്കുന്നത്.
നിങ്ങളുടെ ഭരണകാലഘട്ടത്ത് ഞാൻ ചോദിക്കുന്നത് മുല്ലപ്പെരിയാറിന്റെ പൊത്ത് എന്താ അതിന് പറയുന്നത്?
ഒത്തോ മുല്ലപ്പെരിയാറിന്റെ
ദ്വാരം എന്തിനാണ് ഇവിടെ ഈ ദ്വാരത്തിന്റെ? നിങ്ങൾ വഴിതെറ്റിക്കരുത്.
ഞാൻ അതിലേക്കാണ് പറഞ്ഞു വരുന്നത്. കേരളത്തിലെ അരിപ്രശ്നത്തെ കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇവിടെ പീഡനം നടന്ന വിഷയത്തെ കുറിച്ച് സംസാരിക്കുമ്പോ എന്തിനാണ് അരിപ്രശ്നം മാറ്റാവുന്നില്ല?
അത് അരിപ്രശ്നമാണല്ലോ.
എന്തിന്
ഈ പീഡനം നടത്തുന്നവരുടെ അരിപ്രശ്നമാണല്ലോ ഇത്.
ഏത്? നിങ്ങൾ ഒരു ദിവസം കൊണ്ട് റേഷൻ കാർഡെന്ന് കൊട്ടിഘോഷിച്ചല്ലോ, എന്നിട്ട് ആർക്ക് കൊടുത്തു?
കൊടുത്തു.
സുഹൃത്തെ, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, പീഡനത്തിന് എന്തിനാണ് റേഷൻ കാർഡ്? റേഷൻ കാർഡ് കൊണ്ടാണോ എല്ലാവരും പീഡിപ്പിക്കാൻ പോകുന്നത്?
അല്ല അല്ല, അതിലോട്ടാ വരുന്നത്, അതിലോട്ടാണ് കടന്നു വരുന്നത്.
ആ നിങ്ങൾ വന്നാട്ടെ
സുഹൃത്തെ, നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾ കേൾക്കണം.
ആ ആ
എൻഡോസൾഫാനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
എന്തോ
എൻഡോസൾഫാൻ അടിച്ച് എത്ര പച്ചക്കറികളാണ് തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് ഒഴുകിയത്?
കൂട്ടുകാരാ, കൂട്ടുകാരാ, രത്നാകരോ, എടോ എടോ, എൻഡോസൾഫാൻ എന്തിനാണ് പീഡനത്തിനകത്ത് വലിച്ചെടുക്കുന്നത്?
അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചോ?
നിങ്ങൾ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
ഇതിൻ്റെ
നിങ്ങൾ തെന്നിമാറുകയാണ് വിഷയം. നിങ്ങൾ പ്രേക്ഷകരെ വഴിതെറ്റിക്കുകയാണ്.
ഞാൻ ആ വിഷയത്തിലോട്ട് കടന്നു വരാ.
എനിക്ക് വീട്ടിൽ ചെന്ന് കയറുമ്പോ എത്രയോ പേരോട് സമാധാനം പറയണം.
ഇത് ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്തി കാണിക്കുന്ന ഒരു ശീലമായത്.
ഇത് അല്ല, അല്ലല്ല, ആ ആറന്മുള വിമാനത്താവളമാണോ പീഡനത്തിന് മെയിൻ കാരണം?
ഇതല്ല നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആറന്മുള വിമാനത്താവളം, അതിനെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
നിങ്ങൾ എന്താണ് ഈ പറയുന്നത്?
ആറന്മുള വിമാനത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭരണകാലത്ത്
നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം,
അല്ലല്ല,
കൊണ്ടുവരാൻ സാധിച്ചോ?
കേരളത്തിലെ മുഴുവൻ
വളരെ
ഇല്ലല്ലോ, ഇല്ലല്ലോ, സാധിച്ചില്ലല്ലോ.
ജനങ്ങളും ഈ വാർത്ത
വളരെ വളരെ വളരെ
ആ
അല്ല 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 അല്ല
വളരെ ജനങ്ങൾക്ക് ദ്രോഹപരമായ ഒരു
അല്ല,
അല്ല അല്ല, ഞാൻ പറയട്ടെ,
ഗവൺമെന്റ് തന്നെയാണ് ഇവിടെ ഭരിക്കുന്നത്.
വൈറ്റിലെ ഓവർ ബ്രിഡ്ജിനെ കുറിച്ച് നിങ്ങൾ
പ്രശ്നം ഉണ്ടാക്കരുത്.
ജനങ്ങൾക്ക് ദ്രോഹ ഏത് ജനങ്ങൾക്ക് എന്ത് നന്മയാണ്
സംസാരിക്കുക. ഇതിനൊക്കെ പ്രോജക്ട് വെച്ചത് ഞങ്ങളാണ്. വൈറ്റിലെ ഓവർ ബ്രിഡ്ജിനെ കുറിച്ച് നിങ്ങൾ സംസാരിക്കുക.
രത്നാകരൻ, ദിവാകരൻ പ്ലീസ്,
നിങ്ങൾ ചെയ്യുന്നതെന്ന് പറയണം.
പിന്നെ മെട്രോ നിങ്ങൾ ചെയ്തില്ലേ?
ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഞാൻ
മെട്രോ ഞങ്ങൾ ചെയ്തില്ലേ?
ഏത് മെട്രോ?
മെട്രോ
ഇടപെടുകയാണ്, പ്ലീസ്, ഞാൻ പറയട്ടെ.
ഏത്?
ഞങ്ങൾ ചെയ്തില്ലേ? അല്ല, ഞാൻ അതിലേക്ക്
നിങ്ങൾ വ്യക്തമായി ഉത്തരം തരണം. നിങ്ങൾ വ്യക്തമായി ഉത്തരം തരണം.
എടോ,
പീഡനത്തിന്റെ വിഷയമാണ് ഇവിടെ ചർച്ച.
ആ അതിലോട്ടാണ് കടന്നു വരുന്നത്.
ഓൺലൈൻ പെൺവാണിഭമാണ് ചർച്ച. ഇവിടെ. അവിടെ എന്തിനാണ്
ദിവാകര പട്ടി
ആ
ബീഫിന്റെ വിഷയം എന്തിനു വന്നു? ബീഫത്തിന്
അല്ല, പട്ടി കടിക്കുന്നതിനെതിരെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചോ?
നീ ഏയ് രത്നാകരൻ, നീ ആ ചേരിയിലെ സംസാരം സംസാരിക്കരുത്.
ആ ആയിനാ
കാരണം നമ്മൾ രണ്ടുപേരും രണ്ട് പാർട്ടിക്കാരാണേലും ഒരു ചേരിയിൽ ഒരു ചേരിയിൽ ജീവിക്കുന്നവരാ.
എടോ, താൻ അങ്ങനെ സംസാരിക്കരുത്, താൻ അങ്ങനെ സംസാരിക്കരുത്.
അല്ല, രത്നാകരൻ അങ്ങനെ സംസാരിച്ചു പോവല്ലേ?
വ്യക്തമായി ഒരു രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ.
ഏത് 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 രാഷ്ട്രീയ പാരമ്പര്യം?
താൻ എന്റെ ഒളിവിലെ ജീവിതം എന്നുള്ള ആ ഒരു പുസ്തകം താൻ വായിച്ചിട്ടുണ്ടോ?
എടോ, താനെ ഏതെങ്കിലും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ട് ഒളിവിൽ പോയി ജീവിച്ച കഥ അത് വായിക്കേണ്ട ഗതികേട് എനിക്കും എന്റെ പാർട്ടിക്കും ഒന്നുമില്ല.
ആ എടോ, താൻ വൃത്തിയോട് പറയരുത്. താൻ വീണ്ടും പഴയ ലെവലിലേക്ക് പോവാണ്.
അതെ, ഏത് ലെവല്?
താൻ വീണ്ടും പഴയ ലെവലിലേക്ക് പോവാണ്.
എടോ, താനെ.
താൻ ആ ചേരി സ്വഭാവം എന്റെ അടുത്ത് കാണിക്കരുത്.
തന്റെ ചേരുന്നോ എന്റെ അടുത്ത് കാണിക്കരുത്.
താനും കാണിക്കട്ടോ.
തന്നെക്കാളും അപ്പുറത്തെ ചെത്തിയാൻ.
എടോ, താനും
എന്റെ അടുത്ത് ചെറ്റത്തരം കാണിക്കരുത്.
ഞാൻ ഇടപെടുകയാണ്.
വെച്ചേക്കത്തില്ല ഞാൻ.
ഞാൻ ഇടപെടുകയാണ്. സമയം കഴിഞ്ഞിരിക്കുന്നു.
സ്വഭാവം എന്നോട് കാണിക്കരുത്.
ഈ ചർച്ച അവസാനിപ്പിക്കണം.
എന്നോട് കാണിക്കരുത്. നീ എന്നോട് കാണിക്കരുത്.
തന്റെ പേര് വിളിച്ച് പറഞ്ഞിരിക്കുന്നു.
എടാ, ജീവിതരേഖയുടെ തെളിവുകൾ
നിർത്താൻ.
എന്റെ കൊണ്ടുള്ള തെളിവ്.
സമയം കഴിഞ്ഞിരിക്കുന്നു, സമയം കഴിഞ്ഞിരിക്കുന്നു. നീയൊക്കെ എന്നാ പണിയാടാ കാണിച്ചത്? എടാ, ഞാൻ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് ഈ പെങ്കൊച്ചിനെ കൊണ്ട് സമ്മതിപ്പിച്ചൊരു സെൻസേഷൻ വാർത്ത ഉണ്ടാക്കിയത്. രണ്ടും കൂടെ ഇവിടെ കാട് കയറി അത് കുളവാക്കിയില്ലോടാ അത്. എടാ, ശബരിമലയിലോട്ട് കെട്ട് കെട്ടി പോകുന്നവന്മാര് എങ്ങനെയാ മലയാറ്റൂർ പള്ളി ചെന്ന് കയറുന്നത്? കാട് കയറി എല്ലാം നശിപ്പിച്ചിട്ട് വന്നിരിക്കുന്നു. പൊക്കോണം രണ്ടും എന്റെ കൺമുറ്റത്ത് കണ്ടുപോയേക്കരുത്.
നമുക്കായി കുറ്റം.
എന്നാ നോക്കിക്കോടാ. അപ്പടാ ഞാൻ എന്തോ ചെയ്യുമെന്ന് നോക്കണേ. ഇത് കഷ്ടകാലമല്ലാതെ എന്ത് പറയാ, എന്ത് ചെയ്യുമെന്ന്.